ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പത്തനംതിട്ട പെരുമ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ പാമ്പ്. ഇതുവരെ പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഉള്ള ശ്രമം അവിടെ തുടരുകയാണ്. സംഭവത്തിന് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, എന്താണ് വിവരങ്ങൾ? ശ്രീത്ത്,
രസകരമായ സംഭവമെന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നും. പക്ഷേ സ്ഥിതി കുറച്ച് ഗുരുതരമാണ്. നല്ലൊരിനം പാമ്പാണെന്നാണ് പോലീസുകാർ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി, 2:50 കൂടിയാണ് ഇത്തരത്തിൽ പാമ്പ് ഗേറ്റ് കടന്ന് ആദ്യം അവിടുത്തെ ബാറ്ററി റൂമിലേക്ക് കയറാൻ ശ്രമിച്ചു. അതിനുശേഷം പല പല സ്ഥലങ്ങളിലൂടെ ഇഴഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസുകാർ ഉടൻ തന്നെ കണ്ടു. പക്ഷേ പോലീസുകാർക്കൊന്നും തന്നെ പാമ്പിന്റെ അടുത്തേക്ക് പോകാൻ പേടിയായിരുന്നു. ഏതെങ്കിലും തരത്തിൽ പാമ്പ് കടിക്കുകയോ മറ്റോ ചെയ്യുമെന്നൊരു ഭയം അവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ആരും അടുത്തേക്ക് പോയില്ല. പിന്നെ നോക്കുന്ന സമയത്ത് പാമ്പിനെ കാണാനുണ്ടായിരുന്നില്ല. എന്തായാലും പാമ്പ് ഈ പോലീസ് സ്റ്റേഷന്റെ കെട്ടിടത്തിനകത്ത് നിന്ന് പോയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വനംവകുപ്പിന്റെ RRT സംഘമൊക്കെ വന്ന് ഇപ്പോഴും തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നാണ് വിവരം. പോലീസുകാരൊക്കെ ഇപ്പോഴും ഏതാണ്ട് ആ മുറികളുടെ പരിസരത്ത് നിന്ന് മാറി നിൽക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും പാമ്പിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിനോ വനംവകുപ്പിനോ കഴിഞ്ഞിട്ടില്ല. ഏതോ ഒരു മാളത്തിൽ, ഈ സ്റ്റേഷനകത്തെ ഏതോ ഒരു മാളത്തിൽ പാമ്പ് ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ്. പോലീസുകാർ ആകെ ഭയത്തിലുമാണ്.
ശരി, ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ പാമ്പിനെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമം അവിടെ തുടരുകയുമാണ്. ചെറിയൊരു ഇടവേളയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം റിപ്പോർട്ടുകൾ കാത്തിരിക്കുന്നുണ്ട്. പ്രേക്ഷകർ തുടരണം. ചെറിയ ഇടവേള.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.